നിറക്കാഴ്ചകളുടെ ആഘോഷമുറ്റത്തേക്ക് മഞ്ജുവെത്തിയത് നിറചിരിയോടെ. പിന്നെ തിരശീലയിൽ പലവട്ടം കണ്ട കൗതുകം വിടർന്ന കണ്ണുകളോടെ അത്ഭുത കാഴ്ചകളിലേക്ക്. ക്യൂറേറ്റർമാരായ ബോസ് കൃഷ്ണമാചാരിയോടും റിയാസ് കോമുവിനോടും ബിനാലെ സൃഷ്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. കൗതുകം തോന്നിയവയിലൊക്കെ തൊട്ടുനോക്കി.
ഞാൻ ഈ കണ്ടംപററി ആർട്ടിനെ കുറിച്ച് എനിക്ക് വലുതായിട്ട് ഭയങ്കര അറിവുണ്ടായിട്ടൊന്നും അല്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ എന്തായാലും നമ്മളായിട്ടത് മിസ് ചെയ്യരുതെന്ന് തോന്നി. അപ്പോൾ അതൊന്ന് കണ്ടറിയാൻ വേണ്ടി വന്നതാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ വരുന്നത്. അത് ആസ്വദിച്ച് തുടങ്ങണു ഞാൻ.
ബിനാലെ തീരാൻ നാലുനാൾ മാത്രം ബാക്കി നിൽക്കെയാണ് അഭിനയം പാതിയിൽ നിർത്തി മടങ്ങിയ പ്രിയതാരമെത്തിയത്. അപൂർവമായി മഞ്ജുവിനെ കണ്ടുകിട്ടുമ്പോഴൊക്കെയും ഉയരുന്ന മടങ്ങിവരുമോ എന്ന പതിവ് ചോദ്യത്തിനു മുമ്പിൽ മറുപടി ഇങ്ങനെ.
അല്ല, ഇതിപ്പോൾ ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്ന ഏതൊരു മലയാളിയും വന്ന് കാണാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ ഇത്. അതിൻ്റെ ഭാഗമായിട്ട് വന്ന് കാണണം, അത്രേ ഉള്ളൂ.
ബിനാലെ കാഴ്ചകൾ വിട്ട് പ്രിയതാരത്തെ കാണാൻ ആരാധകർ ചുറ്റും കൂടി. എല്ലാവരോടും തനി നാടൻ മഞ്ജു ശൈലിയിൽ ഇഷ്ടം കൂടി. കാഴ്ചകൾ കണ്ണിറയെ കണ്ട് അടുത്ത ബിനാലെയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയും പങ്കിട്ടാണ് മഞ്ജു മടങ്ങിയത്. Indiavision, Kochi.